ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും നയനെയും അതുപോലെ മൂർത്തിനെയും വസന്തരെയാണ്. അങ്ങനെ നമ്മുടെ മൂർത്തി പറയാണ്, എല്ലാവർക്കും പൊതുവെ ഒരു അഭിപ്രായമുണ്ട് കൊച്ചുമോൻ മുത്തശ്ശനെ കൊന്നു എന്ന്. പിന്നെ കൊന്നെന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങൾ ഉണ്ടാവില്ലേ, നിന്റെ പേരിൽ ഞാൻ അറിയപ്പെടുമ്പോ പിന്നെ ഞാൻ അവിടെ മരിച്ചു കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, അങ്ങനെ എന്റെ പേരിൽ ഒരിക്കലും മുത്തശ്ശൻ അറിയപ്പെടണ്ട, എന്റെ ജീവിത അവസാനം വരെ എനിക്ക് മൂർത്തി മുത്തശ്ശന്റെ പേരിൽ അറിയപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞപ്പം, ഇല്ല മോനെ അത് പാടില്ല, അതാണ് മനുഷ്യന്റെ പരാജയം. ഇനി മൂർത്തി ജ്വല്ലറി നിന്റെ പേരിൽ അറിയപ്പെടണം, അതാ വേണ്ടത്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ സ്വർണ്ണ വ്യാപാരികൾ തന്നെയായിരുന്നു. എന്റെ പൂർവികരുടെ പേരിനേക്കാളും നല്ല പേര് ഞാൻ ഉണ്ടാക്കി, അത് തന്നെയാ മോനും ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ തലമുറകൾ മാറി മാറി ഇത് വലുതാക്കി വരണം. ഇതൊരു വലിയൊരു ബിസിനസ്സായി നമ്മൾ നല്ലൊരു രീതിയിൽ തന്നെ വിജയം കൈവരിക്കും. ഇനിയിപ്പം നിനക്കൊരു കുഞ്ഞുണ്ടാകുമ്പം നിന്നേക്കാളും മുന്നിൽ ആ കുഞ്ഞെത്തണം എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ മുത്തശ്ശി ചോദിച്ചു, അല്ല അതൊക്കെ പോട്ടെ, നിങ്ങൾ ഹണിമൂണിന് പോകാൻ തീരുമാനിച്ചല്ലോ, അല്ല എത്ര ദിവസം പോകാനാ തീരുമാനിച്ചിരിക്കുന്നത്? അത് പിന്നെ ആദർശേട്ടൻ അതൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കാൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഏതായാലും മാറി നിൽക്കാൻ തോന്നിയാൽ നമ്മൾ മാറി നിൽക്കുക തന്നെ വേണം. നിങ്ങൾ ഒരു ഹണിമൂൺ ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ, ആ അതുകൊണ്ട് തന്നെ അതോർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്ത് ഒരു ടെൻഷനും വേണ്ട നയനെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഏതായാലും രണ്ടാളും തിരിച്ചു വരുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വേണം മടങ്ങി വരാൻ, നല്ല സന്തോഷത്തോടു കൂടി. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഹണിമൂൺ ആഘോഷിച്ച് മുന്നോട്ടേക്ക് പോകണം, അതാ വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നവ്യ ഉടനെ പ്രസവിക്കും, പിന്നെ അനാമിക മോളുടെ കുഞ്ഞ്, അത് പിന്നെ അവർ വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ, ഇപ്പൊ കാത്തിരിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിനെയാ. പിന്നെ ഞാൻ പറയണ്ടല്ലോ, നീ ഈ വീട്ടില് മൂത്തൊരു ആൺകുട്ടിയാ, അതുകൊണ്ട് തന്നെ നിനക്കായിരുന്നു ആദ്യം ആ ഒരു കുഞ്ഞ് ജനിക്കേണ്ടത്. ആ അതിന് സാരമില്ല, ഏതായാലും നിങ്ങളുടെ കുഞ്ഞ് ജനിക്കുന്നത് കാത്ത ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും നല്ല മനുഷ്യരാ, നിങ്ങൾ സ്നേഹമുള്ളവരാ, നിങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞ് അപ്പം ഒരു സവിശേഷതയുള്ള കുഞ്ഞ് തന്നെയായിരിക്കും. ആ കുഞ്ഞിനെ കാണാനാ ഈ മുത്തശ്ശൻ ഇവിടെ കാത്തിരിക്കുന്നത്. ഏതായാലും ഉടനെ തന്നെ നല്ലൊരു സന്തോഷ വാർത്ത എനിക്ക് തരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ അനാമികേനെയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി പറയുക, അന്നത്തെ മാല പോയില്ലേ, അതിനു പകരം വേറൊരു നല്ല മാല മോക്ക് ഞാൻ മേടിച്ചു തരാട്ടോ. ഹേയ് അതൊന്നും വേണ്ട വല്യമ്മേ. ഹേയ് മോളല്ല അങ്ങനെ പറയേണ്ടത്, മോൾ ഒരിക്കലും അങ്ങനെ പറയരുത്. ഞാൻ എന്ത് മേടിച്ചു തന്നാലും മോള് സന്തോഷത്തോടു കൂടി തന്നെ തീരുമാനിക്കണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ ജലജ ഇരുന്ന് പറയുന്നത്, കൊടൈക്കനാലായിരിക്കുമോ, ഊട്ടിയായിരിക്കുമോ, അതോ ഇനി മൂന്നാറിലേക്കായിരിക്കുമോ, അതോ ഇനി കാശ്മീരിലേക്കാണോ? അപ്പോഴത്തേക്ക് ദേവയാനി ചോദിച്ചു, നീ ആരുടെ കാര്യം ഈ പറയുന്നത്? അപ്പൊ ഏടത്തി ഒന്നും അറിഞ്ഞില്ലേ? ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോകാൻ പോവല്ലേ? ആ, അതിന്റെ പ്ലാനിങ് നടന്നോണ്ടിരിക്കുക. അത് ഇതുവരെ ഏടത്തിക്ക് പിടികിട്ടി കാണില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, ഓഹോ, മോളും അനിയും കൂടി ഹണിമൂൺ ട്രിപ്പിന് പോവാണോ? എന്നിട്ടെന്താ ഞങ്ങളോട് പറയാതിരുന്നത്? അയ്യോ, ഞാൻ പോകുന്നില്ലമ്മേ. അല്ല, പിന്നെ ആരുടെ കാര്യം വിചാരിച്ച നീ പറഞ്ഞത്? ഏടത്തിയുടെ മോനും മരുമോളും കൂടി ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പോവാ, ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴോ? ഒരാഴ്ചത്തെ ട്രിപ്പ് എന്നൊക്കെയാ പറഞ്ഞു കേട്ടത്. അത് മിക്കവാറും രണ്ടാഴ്ചയാകും, ചിലപ്പോ ഒരു മാസമാകും. അങ്ങനെ ആയാലും അത്ഭുതപ്പെടാനൊന്നുമില്ലല്ലോ. അല്ല, ഇതേപ്പറ്റി ഏടത്തിയോട് ആദർശമൊന്നും പറഞ്ഞില്ലായിരുന്നോ എന്ന് ജാനകി ചോദിച്ചു. അപ്പൊ ദേവയാനി പറഞ്ഞു, ഇല്ല പറഞ്ഞില്ല. ദേ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായി, എന്നിട്ട് ഇപ്പോഴാ ഹണിമൂൺ ട്രിപ്പിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. പിന്നെ രണ്ടാളും രണ്ടായിട്ടാണല്ലോ കഴിയുന്നത്, ഇപ്പോഴായിരിക്കും ഒന്നിക്കാനൊക്കെ തോന്നിയത്. ഷോ, നമ്മളൊരു ടൂർ പോയ കാലം മറന്നെടുത്തി. ഹോ, മുമ്പൊക്കെ വെക്കേഷൻ സമയത്ത് നമ്മൾ ടൂറിന് പോകാറുണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ. ആ, പിന്നെ പോയിട്ടുണ്ടെങ്കിൽ ഇനി അവൾമാരെ കൂട്ടിക്കൊണ്ട് പോകണ്ടേ, അതുകൊണ്ടാ ഞാൻ അത്ര യാത്രയൊക്കെ വേണ്ടാന്ന് വെച്ചെന്ന് ദേവയാനി പറഞ്ഞു. അപ്പൊ നമ്മുടെ ജലജ പറഞ്ഞു, പക്ഷെ ഇപ്പൊ ആ സാമർത്ഥ്യക്കാരി ആദർശിനെ കൊണ്ട് പോവല്ലേ ഏടത്തിനെ ഒഴിവാക്കിയിട്ട്, നാണമില്ലാത്തവള്. അപ്പൊ അനാമിക പറഞ്ഞു, ഞങ്ങളുടെ കല്യാണം അങ്ങ് കഴിഞ്ഞതേ ഉള്ളൂ, ഈ സമയത്ത് ഹണിമൂൺ ട്രിപ്പൊക്കെ പോകേണ്ടത്. പക്ഷെ അമ്മയുടെ മോന് അതിനെക്കുറിച്ച് ഒരു ചിന്തയില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അങ്ങ് പോയിട്ട് അനാമികയ്ക്ക് ദേഷ്യമായി. ജാനകിയും ജലജയും ദേവയാനി പിന്നെ അവിടെ നിൽക്കുക. അങ്ങനെ ജലജ പറഞ്ഞു, ഇന്നലെ കല്യാണം കഴിഞ്ഞ കൊച്ച അങ്ങനെ പറഞ്ഞതിൽ കാര്യമുണ്ട്, ഇതെന്തോ പ്രതികാര ബുദ്ധിയോട് കൂടിയാ ആദർശ് പോകാൻ പോകുന്നത്. അതിന് അവന്റെ മുത്തച്ഛന്റെ മുത്തശ്ശിയുടെ സപ്പോർട്ടും ഉണ്ട്. എന്ത് ചെയ്യാനാ, ആദർശ് മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനിക്ക് അങ്ങ് വല്ലാണ്ടായിട്ടോ. ദേവയാനിയുടെ മുഖമൊക്കെ അങ്ങ് കറുത്തു, എന്താ പറയാ, ഇരുണ്ടു പിടച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആദർശിന്റെ ഈ മാറ്റം ഏറ്റവും കൂടുതൽ നമ്മുടെ ദേവയാനിനെ തന്നെയാണല്ലോ ബാധിക്കുന്നത്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അനീനെയാണ് കേട്ടോ. അനി ഇങ്ങനെ ഫോണിൽ എന്തോ തോണ്ടി കുറിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് പെട്ടെന്ന് നമ്മുടെ അനാമിക വന്നിട്ട്, നീ ഏത് നേരവും ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നോ, ഇവിടെ ചിലവരുടെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും അവര് ഹണിമൂൺ ട്രിപ്പ് പോവാ, നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, നിനക്ക് ആ ഒരു ചിന്തയൊന്നും ഇല്ലല്ലോ. നീ ആരുടെ കാര്യം അനാമിക ഈ പറയുന്നത്? വേറെ ആരാ, ഇവിടെ ഒരു മിടുക്കിയുണ്ടല്ലോ നിന്റെ നയനേടത്തി, അവരും നിന്റെ ഏട്ടനും കൂടി എവിടേക്കോ ഹണിമൂൺ ട്രിപ്പിന് പോവുകയാണെന്ന്. അതിനിപ്പോ നമുക്കെന്താ പ്രശ്നം ഇരിക്കുന്നത്? നമ്മൾ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞെന്നല്ലേ ഉള്ളൂ, അതിനപ്പുറം മനസ്സുകൾ തമ്മിൽ ഇതുവരെ അടുത്തിട്ടൊന്നുമില്ലല്ലോ. നിന്റെ മനസ്സാ അനി അടുക്കാത്തത്, നീയാ എന്നെ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത്. ഏത് നേരവും അടിയും വഴക്കുവാ നീ അരികിലേക്ക് വന്നു കഴിഞ്ഞാല്. മനസ്സിനകത്ത് വെറുപ്പ് വെച്ചുകൊണ്ട് എനിക്കാരെയും സ്നേഹിക്കാനൊന്നും പറ്റില്ല. ഇതുപോലെ യാത്രയൊക്കെ പോകുമ്പോഴാ ആ വെറുപ്പൊക്കെ മാറി സ്നേഹത്തിലേക്ക് കടക്കുന്നത്. ഹോ, നിന്നോടൊപ്പം യാത്ര ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കില്ല അനാമിക. എങ്കിൽ പിന്നെ മറ്റുള്ളവരെ കാണിക്കാനെങ്കിലും പൊക്കൂടെ? അങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതല്ല എന്റെ ജീവിതം. എന്റെ മനസ്സിൽ തട്ടി സ്നേഹിക്കുന്നവർക്കൊപ്പം മാത്രമേ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ.
ദേ നിന്റെ ആദർശേട്ടനും നയനേടത്തിയും തമ്മിൽ നമ്മളെക്കാളും വഴക്കായിരുന്നല്ലോ തുടക്കത്തില്. ആയിരുന്നു. ഏടത്തിയായിട്ട് അകന്ന് നിന്നിരുന്ന ഏട്ടനെ ഏടത്തി സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തി. അത് ഏട്ടനെ മാത്രമല്ല, ഈ വീട്ടിലുള്ള മിക്കവരുടെയും മനസ്സ് ഏടത്തി കവർന്നത് അങ്ങനെ തന്നെയാ. എന്നിട്ട് സ്വന്തം അമ്മായിയമ്മയുടെ മനസ്സ് കവരാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിനും മാറ്റം വരും ഒരു ദിവസം. വല്യമ്മയുടെ മരുമകളായിരുന്നു ശരി എന്ന് അത് പറയുന്നൊരു ദിവസം വരും. പിന്നെ എപ്പം നോക്കിയാലും അവരെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തുന്ന നീയാ. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഇടത്തിനെ അവളെ ഇവളെ എന്നൊന്നും വിളിക്കരുതെന്ന്. ഞാൻ അങ്ങനെ വിളിക്കൂ, നീ എന്ത് പറഞ്ഞാലും ശരി. അവർക്ക് ഏടത്തിയാകാനുള്ള ഒരു യോഗ്യതയുമില്ല. അവളെ ശരിക്കൊരു മന്ദരയാ, മന്ദര. വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിക്കുന്ന ഒരു നുണച്ചി മന്ദര എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. എനിക്കിതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അനി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നവ്യേനെയാണ് കേട്ടോ. അപ്പൊ നവ്യ ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ നയനെ കയറി ചെല്ലുകയാണ്. അപ്പൊ നയനെ കണ്ടതും ആ നയനെ എന്ന് പറഞ്ഞ് ചിരിച്ച് വലിയ സന്തോഷത്തോടു കൂടി ഇങ്ങനെ എണീറ്റിട്ട് ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് അടിച്ചു പൊളിക്കാൻ പോവുക അല്ലേ? അത് പിന്നെ എല്ലാം ആദർശേട്ടന്റെ ഐഡിയ ചേച്ചി. ആ ഏതായാലും ആദർശേട്ടൻ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായല്ലോ, അത് തന്നെ നല്ല കാര്യം. ഇവിടെ ഒരുത്തനുണ്ട്, എന്റെ ഭർത്താവാണ് പോലും. കല്യാണത്തിന് മുമ്പ് വലിയ വാഗ്ദാനങ്ങളൊക്കെ തന്നത്. കല്യാണ ശേഷം എങ്ങനെ എന്നെ ഒഴിവാക്കാം, എങ്ങനെ എന്റെ കുഞ്ഞിനെ കളയാന്നൊക്കെ റിസർച്ച് നടത്തുക അവന്. ഏതായാലും സാരമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വന്നു. അപ്പം ജലജയോട് നമ്മുടെ നവ്യ പറഞ്ഞു, സ്നേഹമുള്ള ഭർത്താവ് ഭാര്യേനെയും കൊണ്ട് ഹണിമൂൺ ട്രിപ്പ് പോകുന്നത് കണ്ടോ? നിങ്ങളുടെ മകന് ദൂരെയുള്ള സ്ഥലത്തേക്കൊന്നും എന്നെ കൊണ്ടുപോണ്ട, ജസ്റ്റ് പുറത്തേക്കൊന്നും എന്നെ കൊണ്ടുപോകത്തില്ലേ? ഓ പിന്നെ നീ ഇപ്പൊ അവനെ നല്ലതുപോലെ ചുറ്റിക്കുന്നുണ്ടല്ലോ, ഇനിയും അവനെ ചുറ്റിക്കണോ? ജീവിതം മുരടിച്ചു പോയൊരു അമ്മായിയമ്മയെ നിങ്ങളുടെ ചരിത്രമൊക്കെ ഇവിടെ പലരും പറഞ്ഞ് എനിക്കറിയാം. എങ്കിലും പൂർണ്ണമായിട്ട് എനിക്കറിയില്ല, അതുകൊണ്ട് എന്താണോ ഏതാവോ. പിന്നെ മക്കള് ജനിച്ച ശേഷം അബിയുടെ അച്ഛനെ നിങ്ങൾ കണ്ടിട്ടില്ല. അതിലൊരു കോംപ്ലക്സ് ഉണ്ട് നിങ്ങൾക്ക് എല്ലാവരോടും. ആ ഒരു കോംപ്ലക്സ് ആയിപ്പോ എന്നോടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും നിങ്ങളുടെ മകൻ പോലും നന്നായിട്ട് ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. ദേ നവ്യെ, നീ എന്റെ മോളിൽ കയറി സംസാരിക്കാൻ തുടങ്ങിയിട്ടേ കുറെ നാളായി. നിനക്കൊന്നും എന്റെ ജീവിതത്തില് നടന്ന എന്താണെന്നൊന്നും നിനക്കൊന്നും അറിയില്ല, ഒരു ചുക്കും അറിയില്ല. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, അപ്പച്ചിക്ക് നല്ല കോംപ്ലക്സ് ഉണ്ട് എല്ലാവരോടും. അത് നയനേച്ചി പറഞ്ഞത് ശരിയാ. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ പ്രാക്ക് മേടിച്ചിട്ട് നീ യാത്ര പോയ പകുതി വഴിയില് നിന്റെ യാത്ര നിന്നു പോകുന്നു പറഞ്ഞു. അപ്പം നവ്യ പറഞ്ഞു, ദേ നിങ്ങളുടെ ഇത്ര സംസാരം ഞാൻ നിർത്തിത്തരാം. ദേ മുത്തശ്ശന്റെ അരിയിലേക്ക് ആ വീഡിയോ ആയിട്ടൊന്ന് പോയാ മതി, ഈ വീട്ടിലെ കള്ളി ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അങ്ങനെ ഞാൻ പോണോ? അല്ല, നിങ്ങളുടെ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങനെ പോണെന്നാണല്ലോ തോന്നുന്നത്. ഏതായാലുമേ നിങ്ങളെ ഞാൻ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഉള്ളൂ. ഒരു പാഠമല്ല, ചിലപ്പോ പല പാഠങ്ങൾ പഠിപ്പിക്കും. ഏതായാലും പെട്ടെന്നൊരു കാര്യം ചെയ്യേ, ഒരു ഓറഞ്ച് ജ്യൂസ് എടുത്തോണ്ട് വാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ഓറഞ്ച് ജ്യൂസോ? ആ ഓറഞ്ച് ജ്യൂസ് എന്താ കേട്ടിട്ടില്ലേ? എനിക്ക് മാത്രല്ല, ദേ നയനയ്ക്കും ഒരെണ്ണം വേണം. അല്ല, എന്ത് പറയാനും നാക്ക് നന്നായിട്ട് വഴങ്ങുന്നുണ്ടല്ലോ, പിന്നെ കൈ എന്താ വഴങ്ങാട്ടത്? അയ്യോ പിന്നെ ദേ മര്യാദയ്ക്ക് പൊക്കോ, മര്യാദയ്ക്ക് പോയി ഒരു ഓറഞ്ച് ജ്യൂസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറഞ്ഞു, ഇതിനൊക്കെ നീ അനുഭവിക്കൂടി. അനുഭവിക്കും, ഞാൻ അനുഭവിച്ചോളാം. അല്ല, നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് ഇവിടെ കുറവ്? നിങ്ങളുടെ വീടല്ലാഞ്ഞിട്ട് പോലും ഇവിടെ റാണിയായിട്ട് വാഴാനാണോ നിങ്ങളുടെ ആഗ്രഹം? ഏതായാലും ആ ആഗ്രഹമൊന്നും വേണ്ട. പിന്നെ ഞങ്ങളെ അടിച്ച അമർത്താനും ഞങ്ങളെ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള അധികാരമൊന്നും നിങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അതിന് ശ്രമിക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജലജ അങ്ങ് പോയി കേട്ടോ, ദേഷ്യം വന്നങ്ങ് പോയി. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, ഇനിയിപ്പം ആ ജ്യൂസിൽ എന്തെങ്കിലും കലക്കിക്കൊണ്ട് വരുവോ? ദേഷ്യമല്ലേ ഇപ്പം കാണിച്ചത്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം ഈ വീടിന്റെ പുറത്തായിരിക്കുന്നത് നന്നായിട്ട് അറിയാം. ഏതായാലും നീ അടിച്ചു പൊളിച്ചിട്ട് വാ, ഇപ്പം ജീവിതം മാക്സിമം എൻജോയ് ചെയ്തോണം. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്ര പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതും കൊണ്ട് മാക്സിമം എൻജോയ് ചെയ്ത് ഹണിമൂൺ ട്രിപ്പ് ആഘോഷിച്ചിട്ട് വേണം നയനെ നീ തിരിച്ചു വരാനെന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ നയനയും നവ്യയും ഒക്കെ ഉള്ളത്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശിനെയാണ്. അപ്പൊ ഡ്രസ്സൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കാണ് കേട്ടോ നമ്മുടെ നയന. അപ്പൊ നയന ചോദിച്ചു, എത്ര ദിവസത്തേക്കുള്ള ഡ്രസ്സ് എടുക്കണം ആദർശേട്ടാ? അത് പിന്നെ ഒരാഴ്ച എന്നാ ഞാൻ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. ചിലപ്പോ ഈ ഒരാഴ്ച, ചിലപ്പോ 2-3 ആഴ്ചയിലേക്കൊക്കെ കടന്നു പോകും. ഏതായാലും തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് അതനുസരിച്ചുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം എന്ന് പറഞ്ഞപ്പം ആ അതൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം. പിന്നെ ഉടൻ തന്നെ നിന്റെ വീട്ടിലേക്ക് പോകണം, അവിടേക്ക് ചെല്ലാൻ നിന്റെ അമ്മ പറഞ്ഞിരിക്കുകയല്ലേ. അതിനി എന്തിനാണോ എന്തോ എനിക്കറിയില്ല. അമ്മ ആകെ സന്തോഷത്തിലാ, അച്ഛനും. ഇങ്ങനെ ഒരു ട്രിപ്പ് ആയതുകൊണ്ടാ, അല്ലെങ്കിൽ നമുക്ക് അവരെ കൂടി കൊണ്ടുപോകാമായിരുന്നല്ലേ നയന, അവരിങ്ങനെയൊന്നും പോയിട്ടില്ലല്ലോ. അത് ശരിയാ ആദർശേട്ടൻ പറയുന്നത്, അവര് അങ്ങനെ പോയിട്ടില്ല. പിന്നെ ഞങ്ങളെ കൊണ്ടുപോകാനുള്ള സ്ഥിതി അച്ഛനില്ലായിരുന്നു. ഏതായാലും നമുക്ക് ആ കുറവൊക്കെ മാറ്റാം നയനെ. അല്ലെങ്കിൽ തന്നെ നന്ദുവിന്റെ മനസ്സൊന്ന് മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതായാലും നമ്മൾ ഈ ട്രിപ്പിന് ശേഷം ഒരു യാത്രയുണ്ടെങ്കിൽ നമുക്ക് അവരെ കൂടെ കൂട്ടാം. അത് പിന്നെ എല്ലാം ആദർശേട്ടന്റെ ഇഷ്ടം, എല്ലാം ഞാൻ ആദർശേട്ടന് വിട്ടു തന്നിരിക്കുക, എല്ലാ തീരുമാനങ്ങളും ആദർശേട്ടനല്ലേ എടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഇതേ സമയമാണ് നമ്മുടെ കനകദുർഗേനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ കനകദുർഗ ഉണ്ണിയപ്പം ഒക്കെ ഇങ്ങനെ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഹണിമൂണിന് പോകുവാണല്ലോ, അപ്പൊ കൊടുത്തു വിടണമല്ലോ. പിന്നെ നമ്മുടെ നവ്യ പ്രഗ്നന്റും ആണ്. അപ്പൊ അതിനുവേണ്ടിയാണ് ഉണ്ണിയപ്പം, അച്ചപ്പം, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ നമ്മുടെ നന്ദു ഉണ്ട് അവിടെ. അപ്പം നമ്മുടെ കനകദുർഗ പറയുക, ആ ദൂരയാത്ര പോവുമല്ലേ ആദർശവൻ, ഇങ്ങനെയുള്ള യാത്ര ഒരുപാട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ നയനമോൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മാറി നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ഗോവിന്ദനും പറഞ്ഞു, ആ അത് ശരിയാ, കോളേജിൽ നിന്ന് കുട്ടികൾ ടൂറിന് പോയപ്പോ പോലും എനിക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവള് മാറി നിന്നിട്ടേ ഉള്ളൂ. അപ്പൊ നന്ദുവും പറഞ്ഞു, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തല്ലേ നമ്മുടെ ചേച്ചി ജീവിച്ചത്, അതുകൊണ്ട് ചേച്ചി പാറി പറന്ന് നടക്കട്ടെ. ആ അത് ശരിയാ. ഏതായാലും ആദർശ് മോന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഒരു പേരക്കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് രണ്ടാളെ ഒന്ന് കൊച്ചാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം പേരക്കുട്ടിയും കൂടെ ജനിച്ചു കഴിയുമ്പോഴത്തേക്കുവേ ആകപ്പാടെ എല്ലാം മാറി മറിയും. എന്റെ മോൾക്ക് ഈശ്വരൻ അനുഗ്രഹം കൊടുക്കും, നല്ലൊരു കുഞ്ഞിനെയും നല്ലൊരു ഭർത്താവിനെയും. പിന്നെ ഭർത്താവിന്റെ അമ്മ ചിലപ്പം ദേവയാനിക്കും മാറ്റം ഉണ്ടാകും ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കഴിയുമ്പോഴെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
പിന്നെ ഒരു വിഷമമുണ്ട്, ആദർശ് മോനും നയനമോളൊക്കെ നവ്യയുടെ അരികിലുള്ളത് ഏക ആശ്വാസം. മാറി നിന്ന് കഴിയുമ്പോഴത്തേക്കും ഇനി എന്തൊക്കെ സംഭവിക്കും? ഹേ, അങ്ങനെയൊന്നും പേടിക്കാനൊന്നുമില്ല. പിന്നെ നവ്യക്ക് ഇപ്പൊ ഒരുപാട് വ്യത്യാസം ഉണ്ടല്ലോ. ആ നവ്യയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങൾ വന്നതുകൊണ്ട് തന്നെ അവക്കും അവളുടെ കുഞ്ഞിനും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ അവളെ നോക്കാൻ അവക്കറിയാലോ. പിന്നെ ദേ നീ കൂടുതലൊന്നും ഉണ്ടാക്കണ്ട, അവർ രണ്ടുപേരല്ലേ ഉള്ളൂ കഴിക്കാന്. അത് പിന്നെ കുറച്ച് നവ്യമോൾക്കും കൂടി വേണ്ടേ? അന്ന് കൊടുത്തു വിട്ടതൊക്കെ തീർന്നു കാണും. അവക്ക് ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമല്ലേ. ചമ്മന്തിപ്പൊടി ഞാൻ ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ണിയപ്പവും കൂടി പാക്ക് ചെയ്യണം. പിന്നെ അച്ചപ്പം ഇപ്പൊ മോള് പാക്ക് ചെയ്യാണല്ലോ. ആ ഏതായാലും സന്തോഷമായിട്ടൊക്കെ പോട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനീനെയാണ്. അങ്ങനെ ദേവയാനി നമ്മുടെ ജാനകിയോട് പറയാ, നിനക്കറിയാലോ ജാനകി, ഒരു ദിവസത്തിൽ കൂടുതൽ എന്റെ മോൻ എന്റെ അടുത്തുനിന്ന് മാറി നിന്നിട്ടില്ല. ഇതാദ്യമായിട്ട് ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ജലജ പറഞ്ഞു, ഹാ ഒരാഴ്ചയിൽ മേലെ ഇനി ഇവിടുന്ന് മാറി താമസിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളുണ്ടല്ലോ അവന്റെ മേലിൽ അധികാരം സ്ഥാപിക്കും. പിന്നീട് ഒരു കുഞ്ഞും കൂടി ഉണ്ടായി കഴിഞ്ഞാല് അവൾ ഈ താറുവാട് മുടിക്കും. അപ്പം ജാനകി പറഞ്ഞ്, ഇത്രയും നാള് ബെഡ്റൂമിൽ രണ്ടായിട്ട് കഴിഞ്ഞെന്ന് ഇപ്പോഴല്ലേ അറിയുന്നത്, അതൊരു നല്ലൊരു ഗുഡ് ന്യൂസ് തന്നെയാ. അവളെ പോലെയുള്ള മനസ്സ് ശരിയാകാത്ത ഒരു പെണ്ണിന് ആദർശിന്റെ കുഞ്ഞ് ജനിക്കാൻ പാടില്ല. ആ അവരുടെ ബന്ധം ഒരിക്കലും ശരിയല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഏതായാലും ഇതൊന്നും ദൈവത്തിനും അത്രയ്ക്ക് പിടിക്കുന്നില്ല, അതും കൊണ്ടായിരിക്കാലോ ഇതുവരെ അവർ ഒന്നിക്കാത്തത്. അപ്പം ജലജ പറഞ്ഞു, എങ്ങനെ ഇവരുടെ ആ ഒരു ഹണിമൂൺ ട്രിപ്പ് മുടക്കും? അപ്പം ദേവയാനി പറഞ്ഞു, അതൊക്കെ പ്രയാസമാണ്, അത് മുടക്കാനൊന്നും പറ്റില്ല. ഏതായാലും ഈ പറഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിക്കും ജയേട്ടനും ഒക്കെ ഭയങ്കര സന്തോഷമാ. അവരിപ്പോ സന്തോഷിച്ചിരിക്കുന്നത് തന്നെ ഹണിമൂണിന് പോകുന്നത് കൊണ്ടാ. ഇത്രയും നാൾ അവരെ പിരിഞ്ഞിരുന്നതില് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് ജയേട്ടനും അതുപോലെ അച്ഛനും അമ്മയും ഒക്കെ തന്നെയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് ശരിയാ, ആ രീതിയിലേക്കാണല്ലോ അവരെ മാറ്റിയെടുത്തത് ആ നയന. അപ്പൊ ദേവയാനി പറഞ്ഞു, ഒരിക്കലും എന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയത്തില്ല ഒരിക്കലും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, ഹാ അനാമിക മോള് വന്നതിൽ പിന്നെയാ അവള് ഇതുപോലെയൊക്കെ കാണിക്കുന്നത്. ദേ ഇത് അനാമിക മോൾക്ക് ഉള്ളൊരു തിരിച്ചടി തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്. അനാമിക മോളെ നാണം കെടുത്തണം. എന്തിനാണെന്നറിയാമോ? അനീനെ കഴിവ് കെട്ടവനായിട്ട് ചിത്രീകരിക്കുകയും വേണം. അനാമികയെ അനി കൊണ്ടുപോകുന്നൊന്നുമില്ലല്ലോ അങ്ങോട്ടും. അപ്പൊ പിന്നെ അവരടിയും വഴക്കൊക്കെ ഉണ്ടാകണമല്ലോ. അങ്ങനെ അവർക്കിടയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനാമിക മോൾ ഇവിടുന്ന് പോകൂലോ. അതിനുവേണ്ടി തന്നെയാ അനിയുടെയും അനാമികയുടെയും ജീവിതം കുത്തി തിരിച്ച് രണ്ടാക്കണം. അത് മാത്രം അവളുടെ ഒറ്റ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ടാ ഇപ്പൊ അവള് ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോ ദേവയാനി ഇങ്ങനെ കലിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, ഞാൻ ജീവനോടെ ഉള്ളപ്പം അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. രണ്ടെണ്ണം വന്നതിന് ശേഷം ദേ മൂന്നാമത് ഒരുത്തിനെയും കൂടി ഇങ്ങോട്ടേക്ക് കടത്തിവിടാൻ വേണ്ടി അവര് ഒരുങ്ങിയില്ലോ, അതിന് കുറെ കളികളൊക്കെ കളിച്ചല്ലോ. ആ ഏതായാലും അവളുടെ അച്ഛന്റെ അമ്മയുടെ കാരണത്തായിരിക്കണം ആദ്യം ഒരു അടി കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കണം. എന്നെങ്കിലും ഒരിക്കല് എന്റെ മുന്നിലേക്ക് വരും. അന്ന് ഞാൻ മുഖത്ത് നോക്കി ചിലത് പറയാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കരുതിയിരിക്കുക ഞാന്. രണ്ടെണ്ണത്തിനോടും അച്ഛനോടും അമ്മയോടും രണ്ടെണ്ണത്തിനും വയർ നിറയെ കൊടുത്തിട്ടേ ഞാൻ വിടത്തുള്ളൂ എന്നിങ്ങനെ ദേവയാനി പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും ആദർശിനെയാണ്. അപ്പൊ ദേവയാനി അല്ല, സോറി, അനാമിക പറഞ്ഞു, അതെ നിങ്ങൾ ബാക്കിയുള്ളവരുടെ സന്തോഷമൊക്കെ തല്ലിക്കെടുത്തിട്ട് ടൂറിന് പോവല്ലേ? അത് പിന്നെ ടൂറിന് ഇന്ന് ഞങ്ങൾ പോകുന്നില്ല, നാളെ പോകുന്നുള്ളൂ. ഇന്ന് ഞങ്ങള് പോകുന്നത് നയനയുടെ വീട്ടിലേക്കാ. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, ആ പിന്നെ നിനക്ക് ആ വീട് ഇഷ്ടമല്ലല്ലോ, ആ അതുകൊണ്ടാ ഞാൻ വിളിക്കാതിരുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ വീട്ടിലേക്ക് ഞാൻ വരുന്നൊന്നുമില്ല, ആ വീട്ടില് നിറച്ച് ബാഡ് സ്മെല്ലാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, ബാഡ് സ്മെല്ലായിരിക്കും, കാരണം അവിടെ പെയിന്റിന്റെ മണമുണ്ട് ഒരുപാട്. ആ പെയിന്റിന്റെ മണമുണ്ടല്ലോ, ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് സഹിക്കുന്നത്. കാരണം ഞങ്ങള് ആ ഒരു പെയിന്റും ആ ഒരു ചിത്രവും അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് പ്രതിമകളൊക്കെ ഉണ്ടാക്കി തന്നെയാണ് ജീവിക്കുന്നത്. അതിന് അഭിമാനം മാത്രമേ എനിക്കുള്ളൂ. പിന്നെ എനിക്ക് വേണമെങ്കിൽ അനാമികയുടെ വീട്ടിൽ വന്നിട്ടും പറയാം സ്മെല്ലാ അതാ ഇതാണെന്നൊന്നും, പക്ഷെ ഞാനതൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ പിന്നെ സ്മെല്ലിന്റെ കാര്യം പറയണ്ടല്ലോ, ഏറ്റവും ദുർഗന്ധമുള്ള സാധനത്തിനാണല്ലോ ആദർശമായിട്ട് സഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ അനാമികെ, നീ വേണ്ടാത്ത കാര്യമൊന്നും സംസാരിക്കണ്ട, ആർക്കാണ് ദുർഗന്ധമെന്നും ആർക്കാണ് ദുർഗന്ധമില്ലാത്തതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ആദർശ് പറയാ. പിന്നെ ആദർശ് പറഞ്ഞു, അതെ എന്റെ ഭാര്യേനെ മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് താമസപ്പെട്ടു, അതൊക്കെ ശരിയാണ്. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ജീവിച്ച പോലെ ജീവിച്ചില്ല, അവർ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊന്നും ഞങ്ങൾ പാലിച്ചില്ല, പിന്നെ അതിനുള്ള പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് ഞങ്ങള്. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, അതെ നീയും അങ്ങനെ തന്നെയാ വേണ്ടത്, മുഖം കറുപ്പിച്ച് നിൽക്കുന്ന നിന്റെ ഭർത്താവിനെ നീ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുക വേണ്ടത്. എങ്ങനെ അടുപ്പിക്കാന്, നിങ്ങളുടെ അനിയത്തി അവന്റെ മനസ്സിൽ ഇപ്പോഴും കുടിയിരിക്കല്ലേ, അങ്ങനെ ഉണ്ടെങ്കിലേ അത് അനാമികയുടെ കഴിവുകേടായിട്ടേ ഞങ്ങൾ കാണത്തുള്ളൂ, നീ അവനെ സ്നേഹിക്കാത്തത് കൊണ്ടാ. അങ്ങനെ പ്രഷർ ചമത്തിയൊന്നും എനിക്കൊരാളുടെ സ്നേഹം പിടിച്ചു പറ്റേണ്ട കാര്യമൊന്നുമില്ല. ആയിക്കോ, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ ഒരിക്കലും കടന്നു വരരുതെന്ന് എനിക്ക് പറയാനുള്ളൂ എന്ന് നയന പറഞ്ഞു കേട്ടോ. എന്നിട്ട് നയന പറഞ്ഞു, ഞങ്ങളെ വിമർശിക്കാനും ശാസിക്കാനും ഒക്കെ ആദർശേട്ടന്റെ അമ്മയ്ക്കും പിന്നെ ഈ വീട്ടിലെ മറ്റു മുതിർന്നവർക്കൊക്കെ അധികാരമുണ്ട്. പക്ഷെ അതിനുള്ള അധികാരം നിനക്കില്ല. നിനക്ക് ആ അധികാരം ഞാൻ തീറായിട്ട് എഴുതി തന്നിട്ടുമില്ല. നീ എന്റെ അനിയത്തിയ, ആ ഒരു ബോധം എപ്പോഴും നിനക്ക് വേണം. എന്റെ സ്ഥാനം നിന്നെക്കാളും ഒരു പടി മുന്നിലാ, അത് അത് നീ ചിന്തിക്കണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, ബാ നയനെ നമുക്ക് പോകാന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ട് പോയിട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക, ഇതിന് ഇവർക്കൊരു കുത്തു കൊടുക്കണം, ഇവര് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതാണ്ട് വലിഞ്ഞു കയറി വന്നാണെന്ന് തോന്നൂലോ എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ അനാമിക നേരെ രേവതീനെ വിളിക്കുന്നത്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുക. ദേ ആ നയന ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പോവാ. ആ അതെ അതെ മോളെ ഞാൻ കേട്ടു, അതെങ്ങനെയെങ്കിലും അലമ്പണം അമ്മേ. എങ്കിൽ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാം. നമുക്ക് അലമ്പ. പിന്നെ ആദർശന്റെ അമ്മയെ ചൂട് പിടിപ്പിക്കാൻ വളരെ എളുപ്പമല്ലേ, നമുക്ക് ആ വഴിക്ക് നീങ്ങാം. എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടാ ദേ അവള് അവനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോയത്. സാരമില്ല മോളെ, അവര് തിരിച്ചു വരുമ്പം അതിനേക്കാൾ കൂടുതൽ നമുക്ക് അവളെ കരയിക്കാം. മോള് ധൈര്യമായിട്ടിരിക്കുക, ഈ അമ്മ മോളുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ മോള് പേടിക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ അനാമിക രേവതിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായിരിക്കും അവിടെ പ്രശ്നം ഉണ്ടാകുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ കമന്റ് ബോക്സിൽ ലിങ്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കമന്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ അതിലൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് കമൻ്റൊക്കെ ചെയ്യണം. നമുക്കൊരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരോടും പറയുന്നത്. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്മുടെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കമൻറ്റ് തന്നെയാണേ. അപ്പോൾ ഒന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.